നിൽക്കുന്നത് പ്രധാനമന്ത്രിയുടെ ജീവിതകഥ സിനിമയാവുന്ന പുതിയ പടത്തിന്റെ ലൊക്കേഷനിലാണ്. ആ പടത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ പടത്തിൽ മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന സുമേഷ് ഒബെറോയി ഇപ്പോൾ ഈ ലൊക്കേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം sir. Hello sir. Hello sir, ഈ പടത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം സാർ.
Hello. ഏ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തലയ്ക്ക് മൊത്തം ഒരു പെരുവരിപ്പ് മാത്രമേ ഉള്ളൂ.
സാർ തലയിൽ ഞാൻ ചോദിക്കണം സാർ, തലയിൽ എന്താ സാർ കെട്ട് കെട്ടിയിരിക്കുന്നത്?
തലയിലെ കിട്ടുന്ന പറഞ്ഞാൽ ഫസ്റ്റ് ഷെഡ്യൂള് വിദേശ രാജ്യം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്.
ഓക്കെ
ചെന്നപ്പം അന്റാർട്ടിക്കയിലെ മഞ്ഞിനകത്ത് കൊണ്ടിറക്കിയേക്കുവാ. അവിടെ ഞാനിങ്ങനെ ഇഗ്ലൂവിനകത്തിൽ ഞാൻ കിടന്നുറങ്ങും. മൂന്ന് മണിക്ക് ഐസ്വാതിലൊരു മുട്ട് ചെന്ന് തുറന്നു നോക്കിയപ്പോൾ പറഞ്ഞ് കുളിക്കാൻ പറഞ്ഞു പോയി.
ഓക്കെ
ഞാൻ ചെന്ന് രാവിലെ കപ്പിനകത്ത് ഐസ് കട്ട കോരി തലയിലൊഴിച്ചതാണ്. ഇത് കണ്ടോ, ഒമ്പത് സ്റ്റിച്ചാണ്.
ഓക്കെ ആ കാണാം സാർ, കാണുന്നുണ്ട് സാർ.
വരിക്ക വരിക്കച്ചക്ക വെട്ടിക്കീറി വെച്ചേക്കുന്ന പോലെ കണ്ടോ.
ഓക്കെ സാർ, കാണുന്നുണ്ട് സാർ. സാർ സാർ കാലയിൽ ഒരു കെട്ടുണ്ടല്ലോ സാർ.
നരകമാണ്, നരകിപ്പിക്കുവാണ്. അയ്യോ, അത് പറയാനുണ്ടിരിക്കാൻ വയ്യ. വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീച്ച് പോയപ്പോ നിന്റെ ഉറക്കമോ പോയി, ഞങ്ങളുടെ ഉറക്കോടെ കളയുന്നോടാന്ന് ചോദിച്ചുകൊണ്ട് ഒരു കൂട്ടം പെൻഗിനുകൾ പറന്നു വന്ന് കൊത്തി കീറി തന്നെ എന്നെ കൊത്തി കീറി.
Okay
എന്നെ സത്യം പറഞ്ഞാൽ നരകിക്കുകയാണ്. എൻ്റെ ഒരു ഡേറ്റ് കൊടുത്തുന്നൊരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ.
sir
നിങ്ങളിത് എങ്ങനെ കാണിച്ച് എൻ്റെ ഡേറ്റ് തിരിച്ചു മേടിച്ചു തരണം.
sir
അതിനുള്ള പൈസ ഞാൻ എവിടുന്നെങ്കിലും ഞാൻ സഹകരണ സംഘത്തിൽ നിന്ന് ലോൺ എടുത്താലും ഞാൻ തരാം.
ഓക്കെ സാർ, ചെയ്യാം സാർ. ചെയ്യാം സാർ.
എന്നെ ആ
സാർ ഈ ഷൂട്ടിങ് തുടങ്ങിയില്ല സാർ, പിന്നെ എന്താ സാർ മേക്കപ്പ് മാൻ ഇടയ്ക്കിടയ്ക്ക് ടച്ചപ്പ് ചെയ്തോണ്ടിരിക്കുന്നത്?
അയ്യോ, അത് ടച്ചപ്പല്ലത്. അത് ഈ സൈഡ് ഐസ് കട്ട വീണ് പോയി കംപ്ലീറ്റ്. കണ്ണൊക്കെ കണ്ടില്ലേ പോയിരിക്കുക.
ഓക്കെ സാർ. സാർ
ഇത് വേദനയുടെ ഓയിൽമെന്റ് രണ്ടിഞ്ച് ബ്രഷിന് വലിക്കുവാ ഇപ്പം രണ്ട് സൈഡിൽ നിന്ന്.
ആണോ സാർ? സാർ ഇന്നെന്താ സാർ ഇവിടെ ടേക്ക് എടുക്കുന്നത് സാർ?
ഇന്ന് ടേക്ക് എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ വയ്യ. എന്നോട് പറഞ്ഞ് ദീപാവലി അവധിക്ക് ഈ കാട്ടിലോട്ട് കയറി പോവാൻ പറഞ്ഞു.
Okay sir.
ഈ ആനയും പുലിയുള്ള കാട്ടിലോട്ട് ഞാൻ കയറി പോവാണ്. എനിക്ക് എനിക്ക് വയ്യ. എന്നെ എന്നെ എനിക്ക് എനിക്ക് വിഷമമുണ്ട്. എന്നാലും ഞാൻ പൈസ മേടിച്ചു പോയി. അതിന് ഞാൻ പല രീതിയിലും ചിലവാക്കി. ഇപ്പം തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ നിർമ്മാണമില്ല. എന്നാൽ ഞാൻ അങ്ങോട്ട്
സാർ സാർ ഒരു കാര്യം കൂടെ സാർ, സാർ സാർ ഒരു കാര്യം കൂടെ സാർ.
വീട്ടിൽ പറഞ്ഞതാണ്.
സാർ ഈ പടത്തിന്റെ ഷെഡ്യൂൾ ഇതോടുകൂടി കഴിയുമോ സാർ? ഈ പടം തീരുമോ?
ഇത് പടം തീരുമെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും ഈ ഷെഡ്യൂളോടുകൂടി ഞാൻ തീരും. കുറച്ച് പൗഡർ ഇട്ടു ഇനി രണ്ട് പഞ്ഞിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷെഡ്യൂൾ ഇതോടുകൂടി തീരും.